ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ യഹോവയെ എപ്പോഴും സ്തുതിക്കും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കുമെന്ന് ദാവീദ് പറഞ്ഞതുപോലെ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തുവാൻ, എപ്പോഴും ദൈവത്തിൻ്റെ സ്തുതി നമ്മുടെ നാവിലുണ്ടായിരിക്കുവാൻ, രാവിലും പകലും ദൈവത്തെ ധ്യാനിക്കുവാൻ, നമ്മുടെ ഹൃദയത്തിൻ്റെ ധ്യാനവും നമ്മുടെ വായിലെ വാക്കുകളും യഹോവയ്ക്ക് പ്രസാദകരമായിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥന കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. പ്രാർത്ഥിക്കാതെ നമുക്കൊരു ജീവിതം മുന്നോട്ട് പോകുവാനായി ഒരിക്കലും ഒരു ക്രിസ്തീയ പൈതലിന്, ഒരു ദൈവ പൈതലിന് കഴിയുകയില്ല. നമ്മെ പല തിരക്കുകളിലേക്ക് അകപ്പെടുത്തി നമ്മുടെ ഹൃദയത്തിന് ഏകാഗ്രതയില്ലാതാക്കി ഒരു വാക്ക് വചനം വായിക്കുവാൻ കഴിയാതെ, ഒരു വാക്ക് ദൈവസന്നിധിയിൽ വന്നിരുന്ന് ചിലപ്പോൾ അധരം കൊണ്ട് എന്തെങ്കിലും പറഞ്ഞാലും ആ ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏകാഗ്രമാക്കുവാൻ അനുവദിക്കാതെ ശത്രുവായിരിക്കുന്ന പിശാച് നമുക്ക് വിരോധമായി പല കെണികളും ഉപയോഗിക്കുമ്പോൾ നമ്മെ പല രീതിയിൽ തിരക്കുകളിലേക്ക്, ക്ഷീണത്തിലേക്ക്, മറ്റ് പല വ്യക്തികൾ നമ്മുടെ അടുക്കലേക്ക് വന്ന് അങ്ങനെയെല്ലാം തടസ്സപ്പെടുത്തി നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ തടയുവാൻ ശത്രു പലതരത്തിൽ ശ്രമിക്കും. അപ്പോൾ ജയിക്കുക, കർത്താവിനെ സ്തുതിക്കുക, നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏകാഗ്രമാക്കി കർത്താവിൽ നിന്ന് കേൾക്കുവാനായി നാം പരിശ്രമിക്കുക. അങ്ങനെയെങ്കിൽ മാത്രമേ ദൈവത്തിൽ നിന്നുള്ള ആലോചന കേട്ട് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ, നമ്മുടെ ഭാവി ജീവിതത്തെ ഒക്കെ കെട്ടുറപ്പുള്ളൊരു ജീവിതത്തിലേക്ക് പണിഞ്ഞെടുക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതിനായി ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ സന്നിധിയിൽ ലഭിച്ച എല്ലാ നന്മകൾക്കായി നന്ദി പറഞ്ഞുകൊണ്ട് വരുവാനുള്ള ജീവിതം ശക്തിയോടുകൂടി പണിഞ്ഞെടുക്കുവാനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, അങ്ങ് നിത്യസ്നേഹം കൊണ്ട് ഞങ്ങളെ സ്നേഹിച്ചിരിക്കുന്ന ഒരു കർത്താവാണല്ലോ. നിത്യതയോളവും ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമാണല്ലോ. ദൈവമേ, അവിടുത്തെ വിളിയും തെരഞ്ഞെടുപ്പും ഞങ്ങളിൽ വരുവാൻ ഞങ്ങൾക്ക് ഒരു യോഗ്യതയും ഇല്ലാതിരിക്കെ ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറന്ന് കർത്താവായിരിക്കുന്ന യേശുവിനെ വിശ്വസിക്കുവാൻ, അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ച ദയക്കായി, വിശ്വസ്തതയ്ക്കായി ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നപ്പാ. കാൽവരിയിലുള്ള രക്ഷയ്ക്കായി സ്തോത്രം. കാൽവരിയിൽ കർത്താവായ യേശുവിൻ്റെ അവസാന തുള്ളി രക്തവും ചിന്തി തന്ന് ഈ ലോകത്തിലെ സകല മനുഷ്യരുടെയും പാപത്തിൻ്റെ ഭാരത്തെ ഏറ്റെടുത്ത് കർത്താവെ അടിയേറ്റവനായി നുറുക്കപ്പെട്ടവനായി യേശു മരിക്കുമ്പോൾ ഞങ്ങളും കർത്താവിൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ പാപങ്ങൾക്കായിട്ടാണ് അവിടെ നിന്ന് മരിച്ചതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ദൈവമേ, ഈ ഭൂമിയിലെ ജീവിതം മുഴുവനും ആ രക്ഷയെക്കുറിച്ച് ഓർക്കുവാൻ, കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ വിലയേറിയ രക്തത്താലുള്ള വീണ്ടെടുപ്പിനെക്കുറിച്ച് ഓർക്കുവാൻ, ദൈവസന്നിധിയിൽ അതിന് നന്ദി പറയുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പച്ച. വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ച് വളരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം കർത്താവേ. ഈ ലോകത്തിൽ നിന്ന് കേൾക്കുന്ന ലോകത്തിൻ്റേതായിരിക്കുന്ന വാക്കുകൾക്ക് കാതോർക്കാതെ പലരും പറയുന്ന തെറ്റായ പഠിപ്പിക്കലുകളും തത്വചിന്തകളും പലതിലേക്കും ഞങ്ങളുടെ ജീവിതം ഹൃദയം കടന്നു പോകാതെ വചനത്തിൽ ദൈവമേ മായമില്ലാത്ത വചനം, സത്യവചനം, പഥ്യ ഉപദേശം ദൈവമേ തിരുവഴുത്തുകൾ ഞങ്ങളുടെ ശാസനത്തിനും ഗുണീകരണത്തിനുമായി മാറുവാൻ അവിടെ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ.
വചനം പലപ്പോഴും ഞങ്ങളോട് ഇടപെടുമ്പോൾ ഞങ്ങളതിനെ തള്ളിക്കളയുവാനോ മാറ്റിക്കളയുവാനോ മറന്നു കളയുവാനോ അതിന് ദൈവമേ വേണ്ട പരിഗണന കൊടുക്കുവാനോ ശ്രമിക്കാതിരുന്ന സ്ഥലത്ത് ഇന്ന് പകൽക്കാലം കർത്താവെ ഞങ്ങൾ മാനസാന്തരപ്പെടുന്നപ്പ വചനം ഞങ്ങളെ പണിയുന്നതാണ്, വചനം ഞങ്ങളെ ശാസിക്കുന്നതാണ്, വചനം ഞങ്ങളെ നിത്യതയോളം എത്തിക്കുന്നതാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ നന്മ കൊണ്ടുവരുന്നതാണ് എന്നൊരു ബോധ്യത്തോടുകൂടി വചനത്തിന് പ്രാധാന്യം കൊടുക്കുവാൻ, വചനത്തെ പ്രിയപ്പെടുന്നവർക്ക് മഹാസമാധാനമുണ്ടെന്നുള്ള വചനത്തെ കർത്താവെ ഞങ്ങളുടെ ജീവിത സമാധാനം കൊണ്ട് നിറയുവാനായി ഇന്ന് പകൽക്കാലം അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ വഴി നടക്കുവാൻ, അങ്ങയെ അനുസരിക്കുവാൻ, അവിടുത്തെ ന്യായപ്രമാണത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ വചനത്തിൽ പറയുന്ന എല്ലാ അനുഗ്രഹവും അനുഭവിക്കുവാൻ, ഞങ്ങളുടെ അധ്വാന ഫലം ഞങ്ങൾ തിന്നുവാൻ, ഞങ്ങളുടെ ഭവനങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുവാൻ, ഞങ്ങളുടെ തലമുറകൾ കർത്താവെ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുവാൻ, അവർ ദൈവമേ ഭൂമിയെ അവകാശമാക്കുവാൻ ഒക്കെ കർത്താവിൻ്റെ വചനത്തെ അനുസരിക്കുവാൻ ഇന്ന് പകൽക്കാലവും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, തലമുറകളുടെ വിഷയത്തെക്കുറിച്ച് ഓർത്ത് മറ്റ് പല വിധത്തിൽ ഓരോ വിഷയങ്ങളിൽ അകപ്പെട്ട് കർത്താവെ കണ്ണുനീരോട് കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില കുഞ്ഞുങ്ങൾക്ക് എത്ര പഠിച്ചിട്ടും മനസ്സിലാക്കുവാൻ കഴിയാതെ കർത്താവെ അവരുടെ ബുദ്ധിയിലുള്ള കുറവുകളെ അവിടെ നിന്ന് പരിഹരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചില എക്സാമുകൾ, പ്രത്യേകിച്ച് എഞ്ചിനീയറിങ്ങിൻ്റെയൊക്കെ എക്സാമുകൾ എഴുതി കർത്താവെ ചില വിഷയങ്ങൾ നഷ്ടപ്പെട്ടു, ഒരിക്കലെഴുതി ദൈവമേ അത് പിന്നെയും കിട്ടിയില്ല എന്നോർത്ത് പിന്നെ ഇനി മതി എന്ന് വച്ചിരിക്കുന്ന ചിലർ വേഗത്തിൽ കർത്താവെ പുതിയ തീരുമാനങ്ങളോടുകൂടി സടകുടഞ്ഞെഴുന്നേറ്റ് പിന്നെയും പഠിച്ചത് എഴുതിയെടുത്ത് കർത്താവ് അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിർബന്ധത്താലൊക്കെ ചില കോഴ്സുകൾക്ക് പോയി പഠിക്കുവാൻ മനസ്സില്ലാതിരിക്കുന്ന കുഞ്ഞുങ്ങൾ കർത്താവെ ഉത്സാഹത്തോടുകൂടി പഠിപ്പാൻ തക്കവണ്ണം അവരുടെ മനസ്സിനൊരു മാറ്റത്തെ അവിടെ നിന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തെറ്റായ കൂട്ടുകെട്ടിൽ അകപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ അങ്ങ് മടക്കി കൊണ്ടുവരണമേ. ദൈവമേ സ്തോത്രം ചെയ്യുന്നു. പഠിക്കുവാൻ ഏകാഗ്രതയില്ലാതെ ലോകത്തിൻ്റെ വശീകരണങ്ങളിലേക്ക് ദൈവമേ കടന്നു പോയിരിക്കുന്ന, ലോകമോഹങ്ങളിലേക്ക് കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളെ ദൈവമേ അവിടെ നിന്ന് മടക്കി കൊണ്ടുവരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പച്ച, ഞങ്ങളുടെ ദേശത്തിൻ്റെ നന്മയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ വികസനങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശത്തിൽ സമാധാനം ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. അക്രമവാസനകൾ മാറിപ്പോകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദുഷ്ടൻ പ്രബലനായി ദൈവമേ ഭവനത്തിലെ ബന്ധങ്ങളെ തകർത്ത് അപ്പനെന്നോ അമ്മയെന്നോ മക്കളെന്നോ സഹോദരങ്ങളെന്നോ ഒരു വ്യത്യാസമില്ലാതെ ആർക്കും ആരെയും കൊല്ലുവാനെല്ലാം തക്കവണ്ണം ദുഷ്ടതകളിടുന്ന പിശാചിൻ്റെ പ്രവർത്തികൾ കുടുംബങ്ങളിൽ നിന്ന് അഴിഞ്ഞു മാറുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച, അതിനായി വേദോച്ചാരണം ദൈവമേ അതിനു വേണ്ടിയുള്ള സാത്താന്യ സേവകളുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. കർത്താവെ, ദൈവിക സമാധാനം കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ. ദൈവമക്കൾ ഉണർന്ന് ശക്തരായി പ്രാർത്ഥനയിൽ പൊരുതുവാൻ ഈ ദിവസങ്ങളിൽ അവിടെ നിന്ന് സഹായിക്കണമേ.
ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് ആത്മമണ്ഡലത്തിൽ കെട്ടുന്നത് നാളെ ഭൗതിക ജീവിതത്തിൽ കർത്താവെ അത് കാണുവാൻ, പിശാചിൻ്റെ പ്രവൃത്തികൾ അഴിഞ്ഞു മാറുവാൻ തക്കവണ്ണം ആത്മാവിൽ ജ്വലിച്ചുയരുവാൻ കർത്താവെ അവിടെ നീ പ്രിയപ്പെട്ടവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരായിരിക്കുന്ന ദേശങ്ങളിൽ ഇവരെ അവിടെ നിന്ന് കാവൽക്കാരാക്കി വച്ചിരിക്കുന്നതിനായി സ്തോത്രം. അവരുടെ അടുത്തുള്ള കുടുംബങ്ങൾക്ക് ഇവരൊരു കാവൽക്കാരായിരിക്കട്ടെ, അവരുടെ ബന്ധുക്കൾക്കൊരു കാവൽക്കാരായിരിക്കട്ടെ. കർത്താവെ, ദുഷ്ടൻ വയ്ക്കുന്ന എല്ലാ ദൈവമേ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥനയിൽ പൊരുതി ജയിക്കുവാൻ ഇവരെ അവിടെ നിന്ന് സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും അവിടെ നിന്ന് വിടുവിക്കുമാറാകണമേ. കർത്താവെ, വേദനയെ എടുത്തു മാറ്റണമേ അപ്പച്ച. ഹാലലൂയ. കർത്താവെ, ചില ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. കുടലിലൊക്കെ വന്നിരിക്കുന്ന ചില ദൈവമേ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, സർജറിയൊക്കെ പറഞ്ഞു കർത്താവെ അതിൻ്റെ മേലെ കർത്താവിൻ്റെ കരം വന്നിറങ്ങുവാൻ പ്രാർത്ഥിക്കുന്നു. സർജറികൾ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ചില പ്രിയപ്പെട്ട മക്കളെ ഞങ്ങൾ കർത്താവെ വേഗത്തിൽ അവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സർജറികൾക്ക് വേണ്ടി ഭയം അനുഭവിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളെ അങ്ങ് ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹോസ്പിറ്റലിലായിരിക്കുന്നവർ, പാലിയേറ്റീവ് കണ്ടീഷനിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ എല്ലാവരെയും അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമേ. അവരെ നോക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അവരെ നോക്കുവാനുള്ള കൃപ, ക്ഷമ, സാമ്പത്തികമായിരിക്കുന്ന ദൈവമേ ആ അവസ്ഥകളെല്ലാം അവിടെ നിന്ന് ഒരുക്കി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒരിക്കൽ കൂടി ജോലികൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നവർക്ക് വേഗത്തിൽ വരുമാന മാർഗങ്ങൾ തുറക്കുവാൻ അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്തുള്ള ദൈവമേ അവരുടെ രോഗങ്ങളെക്കുറിച്ച് ഓർത്തുള്ള, അവരുടെ ബുദ്ധിവൈകല്യങ്ങളെക്കുറിച്ച് ഓർത്തുള്ള എല്ലാ ഭാരങ്ങളും ഒരിക്കൽ കൂടി വിട്ടുപോകുവാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതയാത്രയിൽ നമ്മുടെ കാഴ്ചപ്പാടുകൾ പലപ്പോഴും മാറേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. അതിനായി ഒരു ഉദാഹരണം പറയട്ടെ. നാം ഈ ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിലായിരിക്കുമ്പോൾ, നാം ഒരു താഴ്ന്ന അവസ്ഥയിലായിരിക്കുമ്പോൾ ചുറ്റും നിൽക്കുന്ന മരങ്ങളെല്ലാം നമുക്ക് മുകളിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ മറ്റുള്ളതെല്ലാം നമ്മുടെ തലയ്ക്ക് മുകളിലേക്ക് നിൽക്കുകയാണ്. എന്നാൽ നാം ഒരു ടെറസ്, ഒരു നമ്മുടെ ഭവനത്തിൻ്റെ മുകളിലേക്ക്, ആ ടെറസിലേക്ക് കയറി നിൽക്കുമ്പോൾ ചില ചെടികളെല്ലാം താഴ്ന്നു നിൽക്കുന്നു, പിന്നെയും ചിലതെല്ലാം ഉയരത്തിൽ നിൽക്കുന്നു. എന്നാൽ ആ ഒരു 2 നിലയുള്ള ഭവനമാണെങ്കിൽ അതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ കുറച്ച് മരങ്ങൾ മാത്രമേ അതിൻ്റെ മുകളിലേക്ക് വരികയുള്ളൂ. എന്നാൽ 5ഓ 6ഓ നിലയുള്ള ഒരു കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് നാം കടന്നു പോയാൽ അതിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഭൂമിയിലുള്ള മരങ്ങളെല്ലാം അതിൻ്റെ താഴേക്കായി മാറുന്നു. എന്നാൽ നാം ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്താൽ, അല്ലെങ്കിൽ അതുപോലെ മുകളിൽ നമ്മൾ അങ്ങനെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഈ ഭൂമിയിലുള്ളതെല്ലാം കുഞ്ഞായി കാണുന്നു. വലിയ കെട്ടിടങ്ങളെന്ന് കരുതുന്നത്, വലിയ മരങ്ങളെന്ന് വിചാരിക്കുന്നത്, ഈ ഭൂമിയിലുള്ളതെല്ലാം വളരെ ചെറിയൊരു കാഴ്ചയായി മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നു. പ്രിയമുള്ളവരെ, ഇത് ഞാൻ പറയുന്നത് നമുക്ക് ചുറ്റും പ്രശ്നങ്ങൾ വരുമ്പോൾ നാം ഒരു താഴ്ന്ന അളവിൽ നിൽക്കുകയാണെങ്കിൽ സകലതും നമുക്ക് മുകളിലാണ്, എല്ലാം നമ്മെ തകർത്ത് കളയുമെന്ന് നാം വിചാരിക്കും.
നമ്മൾ അല്പം കൂടി മുകളിൽ നിൽക്കുകയാണെങ്കിൽ അതിനെയെല്ലാം ജയിക്കുവാൻ കഴിയും. ഇത് ഫിസിക്കലി ഉയരങ്ങളിൽ നിൽക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല. നാം ദൈവത്തോട് അടുത്തിരിക്കുമ്പോൾ എത്രമാത്രം നാം ദൈവത്തോട് അടുക്കുന്നോ അത്രമാത്രം നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് ചെറുതായി കാണുവാനായി കഴിയും. ദൈവത്തോട് നമുക്ക് ഒരു ബന്ധവുമില്ലാതിരിക്കുമ്പോൾ എന്ത് ചെറിയ വിഷയം വന്നാലും അത് നമുക്കങ്ങൊരു ബോംബ് പോലെ നമുക്ക് തോന്നും. പക്ഷേ നാം ദൈവത്തോട് അടുത്ത് അടുത്ത് വരുമ്പോൾ, അല്ല അങ്ങനെ വരുമ്പോൾ നാം ഓരോ വിഷയത്തെയും ജയിക്കുകയാണ്. ഒരു ചെറിയ വിഷയത്തെ ജയിക്കുമ്പോൾ ദൈവം അടുത്തൊരു പരീക്ഷ തരും, അതിലും ജയിക്കുമ്പോൾ അതിൻ്റെ അടുത്തത് വരും. അങ്ങനെ നാം കുറേ പരീക്ഷകൾ എഴുതി കഴിയുമ്പോൾ ഇതൊന്നും നമുക്കൊരു കാര്യമേ അല്ലാതെ എന്ത് വന്നാലും വരുന്നതെല്ലാം വരട്ടെ, എൻ്റെ ദൈവം നമുക്ക് തുണയാണെങ്കിൽ ഇതിനെല്ലാം ജയിപ്പാനുള്ള ദൈവം ബലം നമുക്ക് ദൈവം തരും എന്നൊരു ഉറപ്പുള്ളൊരു ബോധ്യത്തിലേക്ക് നാം കടന്നു വരുവാനിടയാകും. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ അതുപോലെ ആത്മീയരായി വളരുക. സകലതിനെയും കുടഞ്ഞു കളയുവാൻ, നമ്മുടെ ജീവിതത്തിൽ പറ്റുന്ന സകലതിനെയും കുടഞ്ഞു കളഞ്ഞ് അടുത്തൊരു പടിയിലേക്ക് കയറുവാൻ കർത്താവിനോടൊപ്പം ചേർന്ന് ദൈവത്തോട് അടുത്ത് നിൽപ്പിൻ, അവൻ നിങ്ങളോടും അടുത്ത് വരും എന്ന് പറയുന്ന പോലെ ദൈവവുമായി അടുത്ത് നിന്ന് ഈ ലോകത്തിലുള്ള സകല വിഷയങ്ങളെ ജയിക്കുവാൻ, അതെത്ര വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ, അതിനെ നമുക്ക് പിന്നിലേക്ക് മാറ്റി നമ്മുടെ ജീവിതം മുന്നിലേക്ക് പോകുവാൻ, നമ്മുടെ ജീവിതം നന്മയിലേക്ക് കടന്നു വരുവാൻ, ജയിക്കുവാൻ നിങ്ങളെല്ലാവരെയും കർത്താവ് സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.